പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ 39 40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ ഓരോ കുടുംബത്തെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിലെ നിന്റെ കയ്യിരിക്കുന്ന എല്ലാ വസ്തുക്കളുടെ പ്രമാണങ്ങൾ കയ്യിലുണ്ടെങ്കിൽ എടുക്കുക, സർട്ടിഫിക്കറ്റുകളുണ്ടെങ്കിൽ എടുക്കുക, എവിടെയും കൊടുക്കാനുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ എടുക്കുക. ദൈവത്തിലെ നീ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നിന്റെ പാസ്പോർട്ടോ വിസയുടെ കോപ്പിയോ എയർ ടിക്കറ്റോ എന്താണ് നിന്റെ കയ്യിലുള്ളത് അത് ഇപ്പം എടുക്കുക. ദൈവത്തിലെ എവിടെയെങ്കിലും കൊടുക്കാനുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് എടുക്കുക. കൃപാസനം മാതാവിനെ കാണിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഞാനിപ്പം നിന്നെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, സിവിൽ പോയിന്റ് കുറഞ്ഞതിൻ്റെ പേരിൽ ജോലി കിട്ടാത്തവരുണ്ട്, ജപ്തിയാകാൻ പോകുന്നവരുണ്ട്. ആ പത്രങ്ങളെല്ലാം രേഖകളെല്ലാം നിന്റെ നാമത്തിൽ ഞാൻ ആശീർവദിക്കാൻ പോവുകയാണ്. കർത്താവ്, രേഖകൾ കയ്യിലില്ല, പക്ഷെ മനസ്സിൽ ആ രേഖ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പം എടുക്കാൻ പറ്റാത്ത ആ രേഖ ഉണ്ടായിരുന്നു, എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് വിഷമിക്കുന്നവരുണ്ട്. കർത്താവെ, ആ രേഖ എവിടെയാണ് ഇരിക്കണത്? അവിടെ നിന്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ ആ രേഖയെ സ്പർശിക്കണമേ. മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു. അവരെന്താണ് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് അത് നിറവേറാൻ കർത്താവ് അനുവദിക്കട്ടെ. കർത്താവ്, ജോലി നഷ്ടപ്പെട്ടു പോരണവരെ, ഉപേക്ഷിച്ച് പോണവരെ, ആ രാജ്യത്ത് ജീവിക്കാൻ പറ്റാതെ പോണവരെ, ജോലി പരീക്ഷ കൊണ്ട് പരീക്ഷയെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളെ, പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ മക്കൾ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളത് മനസ്സിൽ ഓർക്കുക. പഠിക്കാൻ പറ്റാത്ത വിഷയങ്ങളുണ്ടെങ്കിൽ ലാപ്ടോപ്പ് എടുത്ത് കയ്യിൽ വെക്കുക. അച്ഛനാ ഈ നിമിഷം ആശീർവദിക്കുന്നു. പഠിക്കാൻ പറ്റാത്ത വിഷയങ്ങളുണ്ട്, ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ മക്കൾ കയ്യിലെടുക്കുക. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ നിൻ്റെ എല്ലാ ജീവിത തടസ്സങ്ങളെയും നീ ആഴ്ച നേരിടാൻ പോകുന്ന മുഴുവൻ ദോഷങ്ങളെ ഈശോ നാമത്തിൽ ബന്ധിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവ്വ നീക്കുവാമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, സർവലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവവുമായിട്ടുള്ള നമ്മുടെ റിലേഷൻസ്, ബന്ധം, അത് അതിൻ്റെ ഒരു പ്രക്രിയ ഇൻറ്റൻസിഫൈങ് ആയിട്ടുള്ള പ്രക്രിയയാണ്. എന്ന് വെച്ചാൽ അത് തീവ്രതയിലേക്കാണ് അത് പോകേണ്ടത്, സ്വാഭാവികമായ ചലനം. അല്ലെങ്കിൽ എന്തോ അസ്വാഭാവികതയുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. കാര്യം വിശ്വാസത്തിന് സ്റ്റാറ്റിക് ആയിട്ടുള്ള സ്ഥിരം നിശ്ചലാവസ്ഥ അങ്ങനെയില്ല. ഇതിനെ സഭാപിതാക്കന്മാരും ഒക്കെ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നത് സുഭാഷിതങ്ങളാണ്. സുഭാഷിതങ്ങൾ 4:18. സൂര്യൻ മധ്യാഹ്നത്തിൽ, അതായത് പ്രഭാതത്തിൽ നിന്ന് എങ്ങനെയാണോ മധ്യാഹ്നത്തിൻ്റെ ഫുൾ സ്വിങ്ങിലാ പൂർണ്ണ വെളിച്ചത്തിലേക്ക് പോകുന്നത്, അതുപോലെയാണ് മനുഷ്യന്മാരുടെ വിശ്വാസ ജീവിതം പ്രതീകാത്മകമായി ബൈബിൾ അവതരിപ്പിക്കുന്നത്.
സുഭാഷിതങ്ങൾ 4:18. എന്നാൽ നീതിമാന്മാരുടെ പാത
എന്നാൽ നീതിമാന്മാരുടെ പാത.
പൂർവാഹ്നത്തിലെ.
അപ്പം നീതിമാന്മാരുടെ പാത എന്ന് പറയുമ്പോൾ നീതിമാന്മാർ ജീവിക്കണേ എങ്ങനെയാണെന്ന് ബൈബിൾ പറയുന്നുണ്ട്. എങ്ങനെയാണത്? എൻ്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും. റോമ 1:17 ആ തിരുവചനമുണ്ട്.
റോമ 1:17. നീതിമാൻ വിശ്വാസം വഴി ജീവിക്കുമെന്ന്
നീതിമാൻ വിശ്വാസം വഴി ജീവിക്കുമെന്ന്
എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ.
എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. അപ്പം നീതിമാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിശ്വാസം വഴി ജീവിക്കുന്ന ആൾ, വിശ്വാസത്തെ കൊണ്ട് ജീവിക്കുന്ന ആളാണ്. ഈ വിശ്വാസം വഴി ജീവിക്കുന്ന ആളാണ് നീതിമാനെങ്കിൽ
നീതിമാന്റെ വിശ്വാസ വളർച്ചയെക്കുറിച്ചാണ് സുഭാഷിതം 4:18.
എന്നാൽ നീതിമാന്മാരുടെ പാത
എന്നാൽ നീതിമാന്മാരുടെ പാത, അതായത് വിശ്വാസം വഴി ജീവിക്കുന്നവരുടെ പാത,
പൂർവാഹ്നത്തിലെ
പൂർവാഹ്നത്തിലെ, അതായത് മോർണിംഗ് ടൈം,
വെയിൽ പോലെ പ്രകാശം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
വെയിൽ പോലെ പ്രകാശം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ദുഷ്ടരുടെ മാർഗം
പ്രകാശം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മധ്യാഹ്നത്തിൻ്റെ പൂർണ്ണതയിലേക്കാണ് അത് പോണത്. അപ്പം വിശ്വാസത്തിൻ്റെ സ്വാഭാവികമായ വളർച്ച എന്ന് പറയണത് ഈ പ്രഭാതത്തിൽ നിന്ന് മധ്യാഹ്നത്തിലേക്ക് സൂര്യൻ എങ്ങനെയാണ് വെളിച്ചം കൂടുന്നത് അതുപോലെ കൂടിക്കൊണ്ടേ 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 വരേണ്ടതാണ്. ഇൻ കേസ് അങ്ങനെ ഒരു പ്രക്രിയ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, വിശ്വാസത്തിന് വളർച്ച സംഭവിക്കുന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ട് വരണത് വിശ്വാസത്തിന് തളർച്ചയാണ് സംഭവിക്കുന്നത്. വിശ്വാസം വളരുമ്പോൾ, വിശ്വാസം തളരുമ്പോൾ പിന്നെ വിശ്വാസം എങ്ങനെയാണ് നമ്മളെ വളർത്തിയെടുക്കാൻ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റോമർ 1:16 വായിച്ചേ.
സുവിശേഷത്തെപ്പറ്റി
സുവിശേഷത്തെക്കുറിച്ച് ഞാൻ ലജ്ജിക്കുന്നില്ല, എന്തെന്നാൽ
ഞാൻ ലജ്ജിക്കുന്നില്ല, എന്തെന്നാൽ വിശ്വസിക്കുന്ന ഏവർക്കും ആദ്യം യഹൂദർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും
വിശ്വസിക്കുന്ന ഏവർക്കും ആദ്യ യഹൂദർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും
അത് രക്ഷയിലേക്ക് നയിക്കുന്ന
രക്ഷയിലേക്ക് നയിക്കുന്ന
ദൈവശക്തിയാണ്.
ദൈവശക്തിയാണ്. അപ്പം അതിൻ്റെ കാരണം, വിശ്വാസം ദൈവശക്തിയാകുന്നതിൻ്റെ കാരണം, വിശ്വാസം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് വചനത്തിൻ്റെ മിനറൽസ്, വൈറ്റാമിൻസ് ഒക്കെ കഴിച്ചാണ് വിശ്വാസ മനുഷ്യൻ വളരണത്. റോമ 10:17 വായിച്ചേ.
ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും,
ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്ന്, കേൾവി
കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്.
ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. അപ്പൊ വിശ്വാസത്തിലൊരു തളർച്ച വന്നാൽ സുഭാഷിതം പറയുന്ന പോലെ പ്രഭാതത്തിൽ നിന്ന് മധ്യാഹ്നത്തിലേക്ക് അഭിവൃദ്ധിപ്പെടുന്ന സൂര്യ തേജസ് പോലെ വിശ്വാസ വളർച്ചയില്ല എന്നാണ്. അങ്ങനെ വളർച്ചയില്ല എന്നുണ്ടെങ്കിൽ പിന്നെയുള്ള നടപടിക്രമം എന്ന് പറയണത് വിശ്വാസം എങ്ങനെയാണോ രണ്ടാമത് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റണത്, അത് വിശ്വാസം ഉണ്ടായ അതേ മെത്തേഡ് എടുക്കാൻ പറ്റത്തുള്ളൂ.
വിശ്വാസം ഉണ്ടായ മെത്തേഡ് എന്താണ്? കേൾവിയെന്നാ വിശ്വാസം ഉണ്ടായത്. പിന്നെ എന്താണ്? ചുമ്മാ കേൾവിയല്ല. റോമ 10:17 പറയണത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വചനങ്ങളാണ്. അല്ല വേറെ വല്ല ഇതും കേട്ടാൽ വിശ്വാസം ഉണ്ടാകത്തില്ല. വേറെ വല്ലതും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ നോക്കിയാലും ആ വിശ്വാസത്തിനൊരു കുഴപ്പം, രക്ഷാകരമാകത്തില്ല. ഇപ്പം നിങ്ങൾ അമേരിക്ക അവിടെ ഉണ്ട്, പക്ഷെ നമ്മൾ അമേരിക്ക കണ്ടിട്ടില്ല, പക്ഷേ അമേരിക്ക അവിടെ ഉണ്ടല്ലോ, അപ്പം നമുക്ക് വിശ്വസിക്കണ്ടേ? അതുപോലെയൊക്കെ ഉള്ള ചെപ്പടി ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞാലൊന്നും രക്ഷാകരമായ വിശ്വാസം ഉണ്ടാകത്തില്ല. കാരണം സുവിശേഷത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബൗദ്ധികമായ കേവല വിശ്വാസമല്ലേ. ഇപ്പം അമ്മ പറഞ്ഞു ഇയാളാണ് എൻ്റെ അച്ഛൻ, ഇന്നാളാണ് എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതുപോലെയുള്ള മാനുഷികമായ ആശയവാദങ്ങളല്ല സംഭവം. സുവിശേഷത്തിലെ വിശ്വാസം എന്ന് പറയണത് യേശുക്രിസ്തു ഏകരക്ഷകൻ എന്നുള്ള വിശ്വാസമാണ്. അവൻ നമ്മുടെ പാപത്തിന് പരിഹാരമായി പിതാവ് അയച്ച ബലിവസ്തുവാണ്. അവൻ്റെ ബലിയിൽ പ്രസാദിച്ച് പിതാവ് നമുക്ക് രക്ഷ പുനർജീവിപ്പിക്കപ്പെട്ടു, നഷ്ടപ്പെട്ട രക്ഷ തിരികെ നൽകി. അതാണ് ദൈവവരപ്രസാദം. അപ്പൊ ഈ വിശ്വാസം നമുക്ക് നൽകണത് എന്താണ്? രക്ഷാകരമായ വിശ്വാസം എന്ന് പറയണത് രക്ഷാകരമായ വിശ്വാസമാണ്. അത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വിശ്വാസമാണ്. പള്ളികളിലെ വിശ്വാസം എന്ന് പറയുന്നത് ലീപ്പ് ഇൻ ടു ഡാർക്ക്നെസ് ആണ്, ഇരുട്ടിലേക്ക് എടുത്തു ചാട്ടമാണ്. എബ്രാഹമാണ് വിശ്വാസത്തിൻ്റെ പിതാവെന്നൊക്കെ നമ്മൾ പറഞ്ഞാലും പുതിയ നിയമത്തിൽ ശരിക്കും പറഞ്ഞാൽ എബ്രാഹം അല്ല വിശ്വാസത്തിൻ്റെ പിതാവ്. പുതിയ നിയമത്തിലെ വിശ്വാസം എന്താണ്? എബ്രാഹം വിശ്വസിച്ചത് എന്ത്, പുതിയ നിയമത്തിലെ വിശ്വാസം എന്ത്? ഇത് തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. പുതിയ നിയമത്തിലെ വിശ്വാസം മുഴുവൻ രക്ഷാകര വിശ്വാസം എന്ന് പറയും, റിഡംപ്റ്റീവ് ഫെയ്ത്ത്. അതെന്ന് പറഞ്ഞാൽ എന്താണ്? യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. അതാണ് പൗള് കൃത്യമായിട്ട് പറയുന്നുണ്ടത്. എന്താണ് വിശ്വാസം? കേൾവിയെന്നും കേൾവി യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വചനങ്ങളിൽ നിന്നുമാണ്. അപ്പോൾ വചനം വായിച്ചും വചനം നടപ്പിൽ വരുത്തിയും വിശ്വാസ ജീവിതം റിപ്പയർ ചെയ്യാമെങ്കിലും അത് യേശു കേന്ദ്രീകൃതമായ മാത്രമേ രക്ഷാകരമായി വരത്തുള്ളൂ. അപ്പോൾ വിശ്വാസത്തെക്കുറിച്ച് സുനിശ്ചിതവും വ്യക്തവും കൃത്യവുമായിട്ടുള്ള ആശയങ്ങളിലൂടെ വേണം നമ്മൾ ആത്മീയ ജീവിതം. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കൃപാസനത്തിൽ ഞാൻ 2020 നവംബർ 9-ാം തീയതി ഓൺലൈൻ ഉടമ്പടി എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് 2022 ഫെബ്രുവരി 26-ാം തീയതി അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തായിരുന്നു. ആദ്യം 2020 ഒരു ജനുവരി മാസത്തിൽ ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ കൂടെ ഇവിടെ വരികയും എനിക്ക് ഉടമ്പടി എടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു. ഉടമ്പടി തെറ്റിച്ചാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന് കേട്ടത് കാരണം ഉടമ്പടി എടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു. എങ്കിലും ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇവിടെ ചൊവ്വാഴ്ചത്തെ ഒരു ദിവസത്തെ ധ്യാനം കൂടാൻ വന്നു. ധ്യാനം കൂടി ഇവിടെ നിന്ന് ഒരു കുപ്പി ഉപ്പും മാതാവിൻ്റെ ഒരു രൂപവും മേടിച്ചുകൊണ്ടാണ് പോയത്. അത് ഞങ്ങളുടെ വീട് 35 വർഷം പഴക്കം ചെന്ന ഒരു വീടായിരുന്നു. ഒത്തിരി ഭിത്തിയെല്ലാം പൊട്ടി അവിടെ ഇവിടെയൊക്കെ വെള്ളം വീഴുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു വീടിന് വേണ്ടി ഞങ്ങൾ ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഉപ്പ് ഞാൻ വീടിൻ്റെ ചുറ്റും വിതറുകയും മാതാവിൻ്റെ രൂപത്തിൻ്റെ മുൻപിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുകയും ഞങ്ങൾക്കൊരു നല്ല വീട് നൽകി അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ 2020 ഓഗസ്റ്റ് മാസത്തിൽ ഞങ്ങൾ വീട് പണിക്ക് വേണ്ടി എല്ലാം ഒരുക്കി വീട് പണി ആരംഭിച്ചു. പക്ഷേ അതിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലായിരുന്നു. കല്ലിട്ടു, കുറച്ച് നാൾ കഴിഞ്ഞ് വീട് തറ കെട്ടാൻ പറ്റി. അത് കഴിഞ്ഞ് വീണ്ടും തറ കെട്ടിയിട്ടും ഇങ്ങനെ തടസ്സപ്പെട്ട് കിടക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്ന് 2020 ആണ്ടിൽ തന്നെ നവംബർ 9-ാം തീയതി ഓൺലൈൻ ഉടമ്പടിയെപ്പറ്റി കേൾക്കുകയും ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്ത് അധികം ദിവസം താമസിക്കുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾക്ക് വീണ്ടും പെരപണി ആരംഭിക്കാൻ പറ്റി. അങ്ങനെ അന്ന് തൊട്ട് ഒരു ദിവസം പോലും പണിയില്ലാതെ കിടക്കുകയോ ഒരു ദിവസം പോലും ഞങ്ങൾക്ക് മുടക്കം വരികയോ ചെയ്യാതെ വീട് പണി പൂർത്തീകരിക്കാൻ അമ്മ മാതാവ് അനുഗ്രഹിച്ചു. ഇവിടുത്തെ ഓൺലൈൻ ഉടമ്പടി ആയതുകൊണ്ട് ഇവിടുന്ന് തിരിയും മറ്റ് ഇതൊന്നും കിട്ടിയില്ലായിരുന്നെങ്കിലും ഞാനൊരു തിരി എന്നും രാവിലെയും വൈകുന്നേരവും മാതാവിൻ്റെ പ്രാർത്ഥന ചെല്ലുമ്പോഴും വൈകുന്നേരത്തെ ഉടമ്പടി പ്രാർത്ഥനയും കത്തിച്ച് വെച്ച് ചെല്ലുമായിരുന്നു.
അത് കണക്ക് തന്നെ ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുൻപം തന്നെ ഞങ്ങൾക്ക് നല്ല വീട്, ഞങ്ങൾ ആഗ്രഹിച്ചതിൽ നല്ല ഒരു വീട്, ഒരിക്കലും ഞങ്ങൾ ഓർത്തില്ല. ഞങ്ങൾക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സമയത്തെല്ലാം മാതാവ് ആരെയെങ്കിലും ഞങ്ങൾക്ക് സഹായത്തിന് എത്തിച്ചു തരുമായിരുന്നു. അവിടെ പണിക്ക് വന്ന ഇലക്ട്രീഷ്യൻ കൊച്ചൻ വരെ ഞങ്ങൾക്ക് പൈസ കടം തന്ന് ഞങ്ങളെ സഹായിച്ചു. അങ്ങനെ മാതാവ് ഞങ്ങളെ പെരപണിയാൻ അനുഗ്രഹിച്ച് ഒരു വർഷം ആകുന്നതിന് മുന്നേ തന്നെ പെരപണി പൂർത്തീകരിച്ച് ഞങ്ങൾ കയറി താമസിച്ചു. ഒരു അറ്റകുറ്റപ്പണിയും കിടപ്പില്ല, മുഴുവൻ പൂർത്തീകരിച്ച് ഞങ്ങൾക്ക് കയറി താമസിക്കാൻ പറ്റി. അത് കണക്ക് തന്നെ എൻ്റെ മകൻ 2018 എഞ്ചിനീയറിംഗ് പഠനവും പൂർത്തീകരിച്ച് കുറേ ചെറിയ ചെറിയ കോഴ്സുകളൊക്കെ ചെയ്ത് ജോലിക്ക് വേണ്ടി അവിടെ ഇവിടെ ഒരുപാട് അലഞ്ഞു. അവനൊന്നും ശരിയാകുന്നില്ലായിരുന്നു. അവനും ഒരുപാട് വിഷമിച്ചു. അങ്ങനെ ഇരിക്കെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത കൂടെ തന്നെ അവനെയും കൊണ്ടും ഉടമ്പടി എടുപ്പിച്ചു. അവനെ എല്ലാ ദിവസവും വെളുപ്പിന് രാവിലെ എഴുന്നേക്കാൻ മടിയാണെങ്കിലും അവനെ ഞാൻ വിളിച്ചെഴുന്നേൽപ്പിച്ച് എൻ്റെ കൂടെ 5:30 പ്രാർത്ഥനയും വൈകുന്നേരത്തെ ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലിക്കുകയും ബൈബിള് വായിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായി 62-ാം ദിവസം അവന് ഖത്തറിലെ ഷട്ട് ഡൗൺ വർക്കിനായിട്ട് 3 മാസത്തേക്ക് പോകാൻ സാധിച്ചു. അപ്പോൾ 2 വർഷം മുന്നേ തൊട്ടേ UK-ക്ക് പോകാൻ അവൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. 3 പ്രാവശ്യം അത് റിജക്റ്റായി പോയായിരുന്നു. എങ്കിലും അവൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ അതിന് പയ്യെ പയ്യെ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ നീങ്ങാൻ തുടങ്ങിയായിരുന്നു. അവൻ ഖത്തറിൽ പോയിട്ട് തിരിച്ച് 3 മാസത്തെ ഷട്ട് ഡൗൺ വർക്കും കഴിഞ്ഞ് തിരിച്ചു വന്നതിൻ്റെ പുറകെ അവന് UK-ക്ക് പോകാൻ സാധിച്ചു. പക്ഷേ അവിടെ ചെന്നും അവന് ജോലിയൊന്നും ശരിയായില്ല. അവന് അവിടെയും വിഷമിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ 2022 ഫെബ്രുവരി 26-ാം തീയതി അമ്മ മാതാവിൻ്റെ നടയിൽ വന്ന് ഉടമ്പടി എടുക്കുകയും അതിൻ്റെ പുറകെ അവന് നല്ലൊരു ജോലി നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങളുടെ അയൽവക്കത്തെ വീട്ടിലെ ഒരു കുഞ്ഞ് 3 വയസ്സായി അവൾക്ക്. അവൾ വർത്താനം പറയത്തില്ലായിരുന്നു. അപ്പോൾ മാതാ ഒരു ദിവസം അവൾ നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ തൈലം അവളുടെ നെറ്റിയിൽ പൂശിയും നാവിൽ തൊട്ടും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പം മുതൽ അവൾ വർത്താനം പറയാൻ തുടങ്ങി. അങ്ങനെ ഇപ്പോൾ അവൾ നല്ല മിടുക്കിയായിട്ട് സംസാരിക്കുകയും അവൾക്ക് ഒരുപാട് ഈ അസ്വസ്ഥതകളുണ്ടായിരുന്നു, എപ്പോഴും കരച്ചിലും ബഹളവും, അതെല്ലാം മാറി അവൾ നേരെയായി. അത് കണക്ക് തന്നെ എൻ്റെ മകള് ഡിഗ്രി തേർഡ് ഇയർ ആയിരുന്നു. ഒരുപാട് ക്യാമ്പസ് ഇൻ്റർവ്യൂകളിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു, എല്ലാം പരാജയപ്പെട്ടു പോയായിരുന്നു. അങ്ങനെ ഇരുന്ന് ഞാൻ 26-ാം തീയതി ഉടമ്പടി എടുത്തുകൊണ്ട് പോയതിൻ്റെ 2-ാം ദിവസം ഒരു കമ്പനിയുടെ ഇൻ്റർവ്യൂവും ടെസ്റ്റും നടന്നു. അപ്പോൾ അവൾ ആ ടെസ്റ്റിലും ഇൻ്റർവ്യൂവിലും പങ്കെടുക്കാൻ പോകുന്നതിന് മുന്നേ എന്നോട് പറഞ്ഞു, അമ്മേ ഇത് ഭയങ്കര പാടായിരിക്കും, പഴയതുപോലെ വെറുതെ സമയം കളയാന്നേ ഉള്ളൂ. എങ്കിലും ഞാൻ പറഞ്ഞു, മോൻ വിഷമിക്കണ്ട, മാതാവിൻ്റെ കാശുരൂപം മോൻ കൈ പിടിച്ചോ, തീരുന്നിടം വരെ മോനത് കൈ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചങ്ങ് എഴുതിയാൽ മതി. ആ അമ്മയുടെ എണ്ണയും ഇത് അവളുടെ നെറ്റിയിൽ പൂശി ഞാൻ അവളെ പരീക്ഷയ്ക്ക് ഇരുത്തി. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അവൾ ആ ടെസ്റ്റ് പാസ്സാവുകയും അവൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി ഒരു കമ്പനിയിൽ ജോലി ശരിയാകുകയും ചെയ്തു. അങ്ങനെ ചെറുതും വലുതുമായി അമ്മയുടെ തൈലവും ഉപ്പും വഴി ഒരുപാട് അനുഗ്രഹങ്ങളും ഓരോ അസ്വസ്ഥതകളും അസുഖങ്ങളും ഉണ്ടാകുമ്പോൾ അമ്മയുടെ ഉപ്പും എണ്ണയും ഉപയോഗിക്കുകയും ചെയ്ത് ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ മാതാവിൽ നിന്ന് ലഭിച്ചു. എല്ലാത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.
എൻ്റെ പേര് ലിസി. ഞാൻ അടൂരിൽ നിന്ന് വരുന്നു. നവംബർ 21 നവംബർ 17-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുന്നതിന് ഒരു വർഷം മുമ്പ് മുതലേ ഞാൻ ഈ കൃപാസനത്തിലെ എല്ലാ പ്രാർത്ഥനകളെല്ലാം അറ്റൻഡ് ചെയ്യുമായിരുന്നു. ഞാൻ ഉടമ്പടി പ്രകാരം തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ മകൾ ഒരു ടീച്ചറാണ്. അപ്പോൾ അവിടെ കൂടുള്ള ടീച്ചറായി ഒരു ദിവസം ഒരു കൃപാസന പത്രം കൊടുത്ത് അതിൽ നിന്ന് എല്ലാ വിവരവും അറിഞ്ഞത്. അങ്ങനെ എനിക്ക് ലിങ്ക് അയച്ചു തരികയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെല്ലാം എനിക്ക് അയച്ചു തരികയൊക്കെ ചെയ്ത്. അങ്ങനെ ഞാൻ ഒരു വർഷം ഞാനിങ്ങനെ പ്രാർത്ഥനയിൽ ഇരുന്നിട്ടാണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് 15 വർഷമായിട്ട് നടുവേദനയായിരുന്നു. തിരിഞ്ഞു മറിഞ്ഞ് കിടക്കാനുമൊക്കെ പ്രയാസമുള്ളപ്പം ഞാൻ മരുന്ന് കഴിച്ച് അതൊക്കെ അന്നൊന്ന് കുറഞ്ഞു കിട്ടിയായിരുന്നു. പിന്നെ എനിക്ക് എന്തെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ കിച്ചൻ്റെ അകത്തൊരു ചെയർ ഇട്ടേക്കും, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇരിക്കണം, അല്ലെങ്കിൽ ഇടയ്ക്ക് പോയി കിടക്കണം, എന്നെങ്കിലേ കിച്ചണിലെ പണിയെല്ലാം തീരത്തുള്ളൂ. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത തൈലം ബുധനാഴ്ചയും ശനിയാഴ്ചയും മാതാവിൻ്റെ ദിവസമായ ആ സമയത്ത് ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം മുടങ്ങാതെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ 3 മാസം കഴിയുന്നതിൻ്റെ മുമ്പ് തന്നെ എൻ്റെ നടുവേദന ഞാൻ പോലും അറിഞ്ഞില്ല എങ്ങനെ മാറിയെന്നുള്ളത്. അത്രയ്ക്കും പൂർണ്ണമായി സൗഖ്യം കിട്ടി. അത് കഴിഞ്ഞ് എൻ്റെ ഈ തള്ളവിരൽ ഇങ്ങനെ മടങ്ങിയിരിക്കുമായിരുന്നു. നരമ്പ് വന്ന് കട്ടി പിടിച്ചിരിക്കുകയാണെന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ എക്സ്റേ 4 വർഷമായിട്ട് ഇങ്ങനെ.
എത്ര നാളായിട്ട്?
അപ്പം ഡോക്ടറെ കാണിച്ചപ്പോൾ എക്സ്റേ എടുത്തു. അന്നേരം ഡോക്ടർ പറഞ്ഞു ഇത് ഓപ്പറേഷൻ ചെയ്തെങ്കിലേ മാറത്തുള്ളെന്ന്. അത് ഞാൻ പ്രാർത്ഥിച്ച് തൈലമൊക്കെ തേച്ച് അതും എനിക്ക് സുഖമായി. ഇപ്പോൾ ഒരു വിരൽ എനിക്ക് നല്ലതായിട്ട് നിവർന്ന് ജോലിയെല്ലാം ചെയ്യാൻ പറ്റും, വേദനകളൊക്കെ മാറി. പിന്നെ എൻ്റെ കൊച്ചുമകന് 4 വർഷമായിട്ട് ഛർദിൽ, വീട്ടിൽ നിന്ന് പിന്നെ വെറുതെ ഇരിക്കുന്ന സമയം ഒരു കാരണവുമില്ല, കളിക്കാൻ പോയിട്ട് വരുമ്പോഴായാലും എന്തെങ്കിലും കഴിച്ചിട്ടിരിക്കുമ്പോഴായാലും യാത്ര ചെയ്തിട്ട് വരുമ്പോഴും 1.5 മാസം കൂടുമ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഛർദിലാണ്. നമുക്ക് കണ്ടു നിൽക്കാനേ പറ്റത്തില്ല, അത്രയ്ക്കും പ്രയാസം തോന്നും. അങ്ങനെ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് 12 വയസ്സ് കഴിഞ്ഞെങ്കിലൊക്കെ ഇത് മാറത്തുള്ളൂ, അല്ലാതെ ഇതിന് മരുന്നൊന്നുമില്ലെന്ന്. ഇവിടെ മോള് ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് പൂർണ്ണമായും മാറി. ഇപ്പോൾ 7 വയസ്സുണ്ട് കൊച്ചുമോന്. പിന്നെ മോളത് 4 വർഷമായിട്ടൊരു ഭവനം വേണമെന്ന് മനസ്സിൽ ഒരാഗ്രഹമേ ഉള്ളൂ. പക്ഷേ അതിനുള്ള ഒന്നും കയ്യിലില്ലായിരുന്നു. എന്നിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. ഞാൻ അത് ഉടമ്പടിയിൽ വെച്ചിരുന്നു. 3 മാസം കഴിയുന്നതിന് മുമ്പ് തന്നെ പ്രോപ്പർട്ടി ഡീലർ ഇങ്ങോട്ട് തന്നെ വിളിച്ച് ഇങ്ങനെ ഒരിടത്തൊരു ഭവനം ഉണ്ടെന്നുള്ളത് പറഞ്ഞ് അവർ പോയി നോക്കിക്കണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതല്ലായിരുന്നു. അപ്പം ഞാൻ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞ് ആ ഉപ്പ് ഇവിടുന്ന് കൊടുത്തു വിട്ടായിരുന്നു മോള് പോയപ്പം. ആ ഉപ്പ് കൊണ്ട് അവിടെ വിതറിയിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ പറഞ്ഞു. അങ്ങനെ അവൾ ചെയ്ത് ഉടമ്പടി പുതുക്കുന്നതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് അത് നമ്മുടെ പേർക്ക് വീട് ശരിയായി കിട്ടി. അത് രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോഴും ഭയങ്കര പ്രയാസമായിരുന്നു. ഈ കോവിഡിൻ്റെ കാലമായതുകൊണ്ട് എല്ലായിടവും അടച്ചു പൂട്ടി. അപ്പോൾ ഈ വീടിൻ്റെ ഉടമസ്ഥ വെളിയിൽ US പോകാൻ വേണ്ടി, അപ്പോൾ ഒരു മാസത്തിനകം അതിൻ്റെ രജിസ്ട്രേഷൻ നടന്നെങ്കിലേ പറ്റത്തുള്ളൂ. ഇവിടെ എല്ലാം അടച്ചുപൂട്ടലുമായി. പക്ഷേ അവർ അമ്മ മാതാവ് വഴി തുറന്നു കൊടുത്ത് അവർ ചെന്ന ദിവസം തന്നെ ആദ്യത്തെ നമ്പർ അവർക്ക് കിട്ടി. വീടിൻ്റെ രജിസ്ട്രേഷൻ മൊത്തം കഴിഞ്ഞു, അവിടെ അടയ്ക്കുകയും ചെയ്തു. അതും ബുധനാഴ്ച ദിവസം തന്നെയാണ്, അമ്മ മാതാവിൻ്റെ ആ ദിവസം തന്നെയാണ് അതും സാധിച്ചു കിട്ടിയത്. പിന്നെ എൻ്റെ കൈയുടെ വെള്ളം ഇങ്ങനെ പെരുത്ത് രാത്രിയിൽ ഉറങ്ങാൻ പറ്റുകയില്ല. എനിക്ക് ഷുഗറും തൈറോയിഡും ഒക്കെ ഉള്ളതാണ്. അപ്പം രണ്ട് കൈയുടെയും വെള്ള ഇങ്ങനെ പെരുത്ത് രാത്രിയിൽ ഉറങ്ങാനേ പറ്റത്തില്ല. ഞാൻ ഈ മുട്ടിനൊക്കെ കെട്ടുന്ന ബാൻഡേഡ് കെട്ടി വെച്ചോണ്ടാണ് രാത്രി ഉറങ്ങിക്കൊണ്ടിരുന്നത്. അതും 2-3 വർഷമായ കാര്യമാണ്. അത് ഞാൻ ഉടമ്പടി എടുത്ത് തൈലമൊക്കെ തേച്ച് അതും എനിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി. ഇപ്പോൾ അറിയാൻ പോലുമില്ല അങ്ങനെയുള്ള വേദനകൾ. പിന്നെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഭവനത്തിൽ രാത്രി പ്രാർത്ഥന, നേരത്തെ ഇടയ്ക്കൊക്കെ ശനിയും ഞായറും ഒന്നും കുടുംബ പ്രാർത്ഥനയില്ല. എന്ന് വെച്ചാൽ TV-ക്കകത്ത് പിന്നെ ശനിയും ഞായറും ആകുമ്പോൾ എക്സ്ട്രാ പരിപാടികളൊക്കെ അതൊക്കെ കണ്ടുകൊണ്ടങ്ങിരിക്കുക. അന്ന് പ്രാർത്ഥനയേ ഇല്ലായിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് അതിന് സന്ധ്യയ്ക്ക് 7:30 എന്നൊരു സമയമുണ്ടെങ്കിൽ ഞങ്ങൾ കുടുംബ പ്രാർത്ഥന നടത്തിയിരിക്കും. പിന്നെ എപ്പോഴും എനിക്ക് വചനം എഴുതാനും വായിക്കാനും ഒക്കെയുള്ള, വെറുതെ ഇരിക്കുമ്പോഴൊക്കെ മറ്റേ TV-യുടെ മുമ്പിലായിരുന്നു ഇരിക്കുന്നത്. ഇപ്പോൾ എപ്പോഴും ബൈബിള് വായിക്കുകയും വചനം എഴുതാനും വായിക്കുവാനും ഒക്കെയുള്ള കൃപ കിട്ടി.
എൻ്റെ പേര് ഗോപിക. ഞാൻ കൊല്ലം കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നു. ഞാൻ 2019 ഏപ്രിലാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടിയിൽ വെച്ച ഒത്തിരി കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടി. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ അച്ഛന് തലയിൽ രണ്ട് നരമ്പുകൾ കണക്ട് ചെയ്ത് ഒരു കണ്ണ് കാണാൻ വയ്യായിരുന്നു. അങ്ങനെ ഇത് തലയിൽ ഈ നരമ്പ് ഓപ്പറേഷൻ ചെയ്യണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടുത്തെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് അച്ഛൻ്റെ കണ്ണിൻ്റെ അസുഖം പൂർണ്ണമായി മാറി. കണക്ട് ചെയ്ത നരമ്പ് ഒന്ന് രണ്ട് വിട്ടുമാറി. ഈ ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ അച്ഛൻ്റെ കണ്ണിനിപ്പം കാഴ്ച കിട്ടിയിരിക്കുകയാണ്. രണ്ടാമതായിട്ട് ഞാൻ അമ്മയ്ക്ക് വേണ്ടിയാണ് വെച്ചത്. അമ്മയുടെ യൂട്രസിലൊരു ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. ഈ ഫൈബ്രോയിഡ് കാരണം ഒരു വർഷമായി ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പം അമ്മ ദുബായിലാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ അമ്മയ്ക്ക് ഇവിടുത്തെ തേൻ നൽകി, ഉടമ്പടി തൈലവും നൽകി. അങ്ങനെ അത് പൂർണ്ണമായി ഇപ്പം മാറിയിരിക്കുകയാണ്. പിന്നെ എനിക്ക് PGക്ക് അഡ്മിഷന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഡിഗ്രിക്ക് മാർക്ക് കുറച്ച് കുറവായിരുന്നു. പക്ഷേ എനിക്ക് PGക്ക് നല്ലൊരു കോളേജിൽ ഇപ്പോൾ അഡ്മിഷൻ കിട്ടി. ഞാൻ ഇപ്പോൾ സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് PG. പിന്നെ എൻ്റെ കസിനാണെങ്കിൽ 2 വർഷമായിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടും ജോലിക്ക് വിളിക്കാതിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിലാണെങ്കിൽ ജോലിക്കായിട്ട് അബുദാബിയിലോട്ട് പോയി. പുള്ളിക്കാണെങ്കിൽ കിട്ടിയ ഡിപ്പാർട്ട്മെൻറ്റിലല്ല കിട്ടിയിരുന്നത്. അതിന് ഭയങ്കര വിഷമായി തിരിച്ചു വരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഡിപ്പാർട്ട്മെൻറ്റ് നന്നായിട്ട് പോകുന്നു. അമ്മ മാതാവിനും തിരുകുമാരനും 1000 നന്ദി സ്തുതി അർപ്പിക്കുന്നു.
എൻ്റെ പേര് അഖില ആൻ്റണി. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. ഞാൻ MCAക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഞാൻ കഴിഞ്ഞ മാസം 2-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് MCAക്ക് പഠിക്കുന്നെങ്കിലും പ്ലേസ്മെൻറ്റിന് ഒത്തിരി ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തിട്ടും എനിക്കൊരു ഇൻ്റർവ്യൂ പോലും പാസ്സാവാൻ പറ്റിയിട്ടില്ലായിരുന്നു. പാസ്സാവുന്ന ഇൻ്റർവ്യൂയുടെ റിസൾട്ട് വരാതെ എല്ലാം തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് കൃത്യം 3-ാം ദിവസം വൈകുന്നേരം എനിക്ക് ഓഫർ ലെറ്റർ ഉൾപ്പെടെ എഞ്ചിനീയറായിട്ട് ടാറ്റ എലക്സിൽ ജോലി കിട്ടിയെന്നും പറഞ്ഞ് ഓഫർ ലെറ്റർ ഉൾപ്പെടെ വന്നു. എൻ്റെ ക്ലാസ്സിൽ ഇതുവരെ ജോലി ലഭിച്ച ആർക്കും തന്നെ ഓഫർ ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്കാണ് ആദ്യമായിട്ട് അത് കിട്ടിയത്. മാതാവാണ് എന്നെ അനുഗ്രഹിച്ചത്. കൂടാതെ എൻ്റെ ചിറ്റ ഓപ്പറേഷൻ, മുഴയുടെ ഓപ്പറേഷൻ ഭാഗമായിട്ട് ചികിത്സയിലായിരുന്നു. അപ്പോൾ ചിറ്റയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയും ഞാനും കൃപാസനത്തിലെ മാതാവിനോട് ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ചിറ്റയെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായി കൃത്യ ഓപ്പറേഷന് 2 ദിവസം മുമ്പ് മുഴകളെല്ലാം മാറിയെന്നും പറഞ്ഞ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അനുഗ്രഹം മാതാവാണ് എനിക്ക് തന്നത്.